ഹായ് ഫ്രണ്ട്സ്, Semandhakam Media പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മൾ കേരളത്തിൽ നിന്ന് വരികയാണെങ്കിൽ ദേവാല കഴിഞ്ഞ് നാടുകാണി എത്തുന്നതിൻ്റെ ഇടയ്ക്കായിട്ടുള്ളൊരു സ്ഥലത്താണ്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു നേഴ്സറി കണ്ടു. അപ്പോൾ ഈ നേഴ്സറിക്ക് വരാൻ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ജൈവ വളങ്ങളും ജൈവ ന്യൂട്രിയൻസും ഉപയോഗിച്ച് മാത്രമാണ് ഈ നേഴ്സറിയുടെ തൈകൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രതിരോധശേഷി കൂടുന്നതിനൊക്കെ ഗുണകരമായ രീതിയിലാണ് ഈ തൈ പ്രിപ്പയർ ചെയ്യുന്നത്. ഇവിടെ കാപ്പി, കുരുമുളക്, അതുപോലെ തിപ്പല്ലി, അങ്ങനെ പല സാധനങ്ങൾ ബഡ് ചെയ്തൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങളൊന്ന് പങ്കുവെക്കാനും അതോടൊപ്പം തന്നെ ഇതിൻ്റെ വില, ഞാൻ പരിസരത്തുള്ള വിലകൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇവിടെ വളരെ വില കുറവായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതുപോലെ അവർ നമ്മൾ വണ്ടിയിൽ കയറ്റിയിട്ട് നമുക്ക് എത്തിച്ച് വെച്ചാൽ നമുക്ക് വേണ്ട നമ്മൾ വണ്ടി കൊണ്ടു വെച്ചാൽ മതി, അവർ കയറ്റി തരും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാനാണ്. നമുക്കൊന്ന് നോക്കാം. ഇതാ ഇവിടെ കണ്ടറിയാം, ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബോർഡ് പറഞ്ഞത് SDN nursery എന്നാണ് കൊടുത്തിരിക്കുന്നത്. SDN nursery അവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പെപ്പർ, അതുകൊണ്ട് അവക്കോട, കോഫി, റംബൂട്ടാൻ തുടങ്ങിയ ചെടികൾ, അതുപോലെ കോഫിയുടെ എല്ലാ വകഭേദങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ കോഫിയുടെ വകഭേദം മാത്രമല്ല, തിപ്പല്ലിയിലേക്ക് ഇത് ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. തിപ്പല്ലിയിലെ കുരുമുളക് ഡ്രാഫ്റ്റ് ചെയ്ത ചെടികളുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് സാധാരണ ഉപയോഗിക്കാൻ കഴിയുന്ന തിപ്പല്ലിയുടെ തൈകൾ ഇവിടെ കിട്ടാനുണ്ട്. എന്നോട് ഒത്തിരി പേര് തിപ്പല്ലിയുടെ തൈകളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കും കൂടി ഗുണകരമാകുന്ന രീതിയിൽ ഇത് ചെയ്യുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഉപകാരപ്രദമായിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് കൃഷിക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ആദ്യാവസാനം വീഡിയോ കാണുകയും ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ കാണുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. പ്രകൃതിരമണീയമായ നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിൽ നാടുകാണി ദേവാല റോഡിൽ നാടുകാണിയിൽ നിന്നും ഒരു 10 മിനിറ്റ് സഞ്ചരിച്ചാൽ മെയിൻ റോഡ് സൈഡിലായി പൊൻവയൽ എന്ന ഗ്രാമപ്രദേശത്ത് SDN എന്ന ജൈവ നഴ്സറി നമുക്ക് കാണാം. നഴ്സറി ഉടമയായ തിരുച്ചെൽവവും അദ്ദേഹത്തിൻ്റെ പിതാവും കുടുംബവും വളരെ ശ്രദ്ധയോടെ പാകപ്പെടുത്തിയെടുത്ത കരുത്തുറ്റ തൈകളാണ് ഇവിടെയുള്ളവ. രണ്ട് പ്ലാന്റുകളിലായി കർഷകർക്ക് ആവശ്യമായ എല്ലാത്തരം ചെടികളും ഇവിടെ സുലഭമായി ലഭിക്കുന്നു.
ഇത് പുതിയ വെറൈറ്റിയാണ്.
ആ,
ഇത് ഡാർപ്പ് എന്ന് പറഞ്ഞിട്ട് ഡാർപ്പ് ആണ്, പുതിയ വെറൈറ്റിയാണ്.
ഡാർഫ്. ആ ആ
ഇതൊരു 10 12 ഇലയൊക്കെ ഒന്നുണ്ട്.
നമ്മളിപ്പോൾ എത്ര മാസമായി ഇത് പ്ലാന്റ് ചെയ്തിട്ട്?
ഇത് 6 മാസമായി.
6 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് 12 ഇല വന്നു.
12 ഇല വന്നു.
നോർമലായിട്ടൊരു 10 ഇലയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് റീപ്ലാന്റ് ചെയ്യാമല്ലേ, പറിച്ചു നടാം.
ആ ചെയ്യാം.
ആ ആ
പിന്നെ ഇത് ഒരു കൊല്ലത്തിൽ നിങ്ങൾക്ക് കായ് വരണുണ്ട് ഈ ചെടി.
ഒരു കൊല്ലത്തിൽ കായ് വരും.
ആ കായ് വരണം.
1 ഇയർ നമ്മളിതിലെ കൃത്യമായിട്ട് പ്ലാൻ നോക്കി കഴിഞ്ഞാൽ 1 ഇയറിൽ തന്നെ നമുക്ക് കായ്ക്കും അല്ലേ?
ആ ആ കായ് വരും. അപ്പം നമ്മൾ ഒന്നാം കൊല്ലം കായ് എടുക്കണ്ട.
ആ
പിന്നെ രണ്ട് കൊല്ലം കാഞ്ഞിട്ട്
ആ ഫസ്റ്റ് കൊല്ലത്തെ കായ് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ചിലർ ആ പൂവൊക്കെ തിരുമ്മി കളയണ കാണാം.
ആവശ്യമില്ല. ആ ആ ആ
ആ തിരുമ്മി ഒഴിവാക്കിയിട്ട് നമുക്ക് സെക്കൻഡ് ഇയർ തൊട്ടുള്ളത് നമുക്ക് യൂസ് ചെയ്താൽ നല്ല കിട്ടും.
ആ കിട്ടും.
ആ, ഇത് ഡാർഫ് എന്ന് പറയുന്നതേ ശരിക്കും അതിൻ്റെ ഇതേതാ വരുന്നത്?
ആ ആ
നമ്മുടെ പിന്നെ റോബസ്റ്റേൻ്റെ ആണ് അല്ലേ?
ഇത് റോബസ്റ്റ ചേർന്നതാണിത്. ആ ആ ആ പെട്ടതാണത്.
റോബസ്റ്റേൻ്റെ തൈയിൽ പെട്ടതാണ് ഇത് അല്ലേ? അപ്പോൾ ഈ ഒരു തൈ നമ്മൾ എടുത്ത് നോക്കിയാൽ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഇല കണ്ടാൽ അറിയാം കേട്ടോ.
ആ ആ
2 4 5 6 7 8 9 10 11 12 ഇലയോളം ഇപ്പോൾ ഇതിൽ കാണുന്നുണ്ട്.
ആ ആ
അതുമല്ല 6 മന്ത് കൊണ്ട്, വെറും 6 മാസം കൊണ്ടാണ് ഇത്രയും വലിയൊരു തൈയായി മാറുന്നത്.
ഉം.
അത് ആ തൈ നിൽക്ക് സാറേ, കുറച്ചും കൂടി അതാ വിരിഞ്ഞ ഒരു ഇല കാണുന്നത്. അപ്പുറം ഇത് അത് തന്നെ അത് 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 തന്നെ.
അതിൻ്റെ ഇല കുറച്ചും കൂടി ഇപ്പോൾ ഈ കാണുന്ന തൈ അതുപോലെ തൈയാണ്. ഇതൊക്കെ തൊട്ടപ്പുറം തൈയാണ്. അതിൻ്റെ ഇല കുറച്ചും കൂടി വലുതായിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു 1 ഇയർ നട്ട് കഴിഞ്ഞാൽ വരുന്ന തൈയിൻ്റെ വലുപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം റോബസ്റ്റ് തൈകൾ, റോബസ്റ്റിനെ ഡർഫ് എന്ന് പറയുന്ന തൈകളാണ് ഈ നഴ്സറിയിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാർ, നിങ്ങളുടെ പേരെന്താണ്?
ആ, തിരുച്ചെല്ലും.
തിരുച്ചെൽവം.
ആ, ഇത് പൊൻവയൽ നാടുകാണി സ്ഥലമാണ്.
ആ, നാടുകാണിയും നമ്മൾ ദേവാലയം ഇപ്പോൾ കേരളത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ദേവാലയം കഴിഞ്ഞ് നാടുകാണിക്ക് നമ്മൾ പോകുമ്പോൾ പൊൻവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, റോഡ് സൈഡിലാണ് ഈ നഴ്സറി ഉള്ളത്.
ആ ആ ആ
സോ വണ്ടി വന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
ആ ഉണ്ട്. ആ,
അപ്പോൾ അത് ഓൾറെഡി കാപ്പി മാത്രമാണ് സാർ ഇവിടെ കൂടുതൽ ചെയ്യുന്നത്, അതോ മറ്റ് തൈകളുണ്ടോ?
കാപ്പി കുരുമുളകൊക്കെ ഉണ്ട്. കാപ്പി, കുരുമുളക്, തിപ്പിലി ഗ്രാഫ്റ്റ് ഉണ്ട്.
ആ, കാപ്പി, കുരുമുളക്, തിപ്പല്ലി ഗ്രാഫ്റ്റ് ഉണ്ടോ?
ആ, ഗ്രാഫ്റ്റ് ഉണ്ട്.
തിപ്പല്ലിയുടെ ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്. ഓൾറെഡി തിപ്പല്ലിയുടെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തിപ്പല്ലിയുടെ തൈ എവിടെ കിട്ടുമെന്ന് വെച്ചിട്ട് കഴിഞ്ഞ ദിവസം കൊണ്ട് ഒരാൾ പിന്നെ വിളിച്ചിരുന്നു എന്നോട്.
ആ പിന്നെ കാപ്പി എല്ലാ വെറൈറ്റിയും ഉണ്ട്.
അപ്പോൾ എനിക്കിത് അറിയില്ലായിരുന്നു. കാപ്പി എല്ലാ വെറൈറ്റി ഉണ്ട് അല്ലേ?
ആ ആ ആ റോബസ്റ്റ ഉണ്ട്, SP7 ഉണ്ട്.
വേറെ ഏതൊക്കെയാണ് നമ്മളിവിടെ ശരിക്കും കുറഞ്ഞാൽ കൊടുക്കുന്നത്? ആ, S27 റോബസ്റ്റ, ആ, ചന്ദ്രഗിരി ഉണ്ട്.
ആ ആ റോബസ്റ്റ ഉണ്ട്, ചന്ദ്രഗിരി ഉണ്ട്. ആ, ഇപ്പോൾ എല്ലാ വെറൈറ്റിയും നമുക്കുണ്ട്.
ആ, എല്ലാ വെറൈറ്റി ഉണ്ട്.
ആ ആ
ആവറേജ് നമുക്കിതിൽ എന്ത് റേറ്റാണ് സാറേ നിങ്ങളിപ്പോൾ ഒരു തൈയിന് വാങ്ങുന്നത്?
ഇത് ഡാർപ്പൊക്കെ 15 രൂപ.
ഡാർപ്പ് 15 രൂപ.
ആ, പുറത്തൊക്കെ കൂടുതൽ വാങ്ങുന്നുണ്ട്.
ആ, നമ്മുടെ ഇവിടുത്തെ ചാർജാണ് ചോദിക്കുന്നത്.
നമ്മൾ ആ ആ 15 രൂപ കൊടുക്കുന്നു.
നമ്മളിവിടെ 15 രൂപയ്ക്ക് നമ്മൾ കയറ്റി കൊടുക്കും, അത് അവർ വന്ന് കയറ്റിയിട്ട് പോകണോ?
കയറ്റി കൊടുക്കുന്നുണ്ട്.
ഏറ്റി കൊടുക്കും. വണ്ടിയിൽ ഏറ്റി കൊടുക്കുന്നതിന് 15 രൂപ.
ആ ആ 15 രൂപയാണ്.
ആ ആ, മറ്റ് തൈകൾക്ക് ഏകദേശം അതേ റേറ്റ് തന്നെയാണോ?
റോബസ്റ്റൊക്കെ 12 അങ്ങനെ കൊടുക്കും.
ആ, അതിൽ താഴേക്കേ വരുള്ളൂ ബാക്കിയുള്ളത് അല്ലേ?
ആ ആ ആ അങ്ങനെ ഇത് ഡാർക്ക് മാത്രമാണ്.
ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത് ഇത് ടർഫിനാണ്. ഡാർഫിനാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ആ ആ 15 രൂപ.
അതിന് 15 രൂപയാണ് നമ്മൾ മേടിക്കുന്നത് അല്ലേ?
ആ
ആയിക്കോട്ടെ, ശരി ശരി. നമ്മളിത് ജൈവ കൃഷിയാണ് കൂടുതൽ ചെയ്യുന്നത് അല്ലേ?
ആ, ജൈവ കൃഷിയാണ്.
ജൈവവളത്തിലൂടെയാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്.
അതാണ്.
നല്ല ആരോഗ്യമുള്ള തൈകളാണ്, കേടുവരാനുള്ള സാധ്യത കുറവാണ് അല്ലേ?
ആ അതാ. ആ ആ അങ്ങനെ.
ഇപ്പോൾ അതുപോലെ നമ്മൾ ഇങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല തിപ്പല്ലിയുടെ രണ്ട് തരം തിപ്പല്ലി ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. തിപ്പല്ലി തൈകളുണ്ട്. തിപ്പല്ലി തൈ ചോദിച്ചുകൊണ്ട് എന്നോട് കുറേ പേര് എൻ്റെ ഒരു വീഡിയോയിൽ ഇട്ടിരുന്നു. ഞാൻ ഈ നമ്പർ ആ തിപ്പല്ലി തൈ ഇടുന്ന ആ വീഡിയോയിലേക്കും കൂടി കൊടുക്കാം. തിപ്പല്ലിയുടെ ഇപ്പോൾ സാധാരണ നോർമൽ തിപ്പല്ലിയുണ്ട്, അതുപോലെ ഡ്രാഫ്റ്റ് ചെയ്ത തിപ്പല്ലിയുണ്ട്. ഈ രണ്ട് തരം തിപ്പല്ലി ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ തിപ്പല്ലിയുടെ തൈകൾ ചോദിച്ചുകൊണ്ട് ഒത്തിരി പേര് എൻ്റെ ഒരു വീഡിയോയിൽ, ഞാൻ തന്നെ തിപ്പല്ലിയുടെ ഒരു വീഡിയോ ഇട്ടതിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇനി എൻ്റെ പ്ലാന്റ് ഞാൻ ആദ്യം കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റിൽ കഴിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇത് എൻക്വയറി ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമുക്കതും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ജൈവവളത്തിലാണ് കൂടുതൽ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ.
ആ,
ജൈവവളം എന്തൊക്കെ വളങ്ങളാണ് കൂടുതൽ നമ്മളിത് കൊടുക്കാറ്?
ഇത് നമ്മൾ കമ്പോസ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ, കമ്പോസ്റ്റ് ആണോ ഇതങ്ങനെയുള്ള ജൈവവളങ്ങൾ കൊടുക്കുന്നുണ്ട്.
പിന്നെ ചാണം. ആ, കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ ഒപ്പം
പിന്നെ ഇന്ത്യൻ പ്രോഡക്റ്റ് പറഞ്ഞിട്ട്, ഇന്ത്യ ഗ്രോ പറഞ്ഞിട്ട് ആ ഇത് ആ ആ മണ്ണിൽ ചേർത്തിട്ടിടുന്നുണ്ട്.
ആ ഇന്ത്യ ഗ്രോ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ആ ഭൂവസ്ത്ര എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ്, അതിൻ്റെ ഗ്രോ മാജിക്, അങ്ങനെയുള്ള അവരുടെ കുറച്ച് പ്രൊഡക്റ്റുകൾ ജൈവവളങ്ങൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ആ, നമ്മൾ മണ്ണ് തയ്യാറാക്കുമ്പോൾ ആ മണ്ണിലേക്ക് ഇത് ചേർക്കും.
ആ, ഇത് ചേർക്കും.
ആ, ഇത് ചേർത്തിട്ട് മണ്ണ് തയ്യാറാക്കിയിട്ടാണ് തൈ നടുക.
ആ, തൈ നടുന്നത്. ആ,
നട്ട് വന്നതിന് ശേഷം നമ്മൾ പിന്നെ എങ്ങനെയാണ് പിന്നെ വേറെ കൊടുക്കും അതിനായിട്ട്?
പിന്നെ തൈ വച്ചിട്ട് പിന്നെ ഇത് കൊടുക്കാം.
ആ, തൈ വച്ചിട്ട് ഇടാം. അതുപോലെ ഒരു 6 മാസം കഴിയുമ്പോൾ നമുക്ക് അതും കൊടുക്കാൻ കഴിയും അല്ലേ?
പിന്നെ ആ ഒരു 10 ഗ്രാമായിട്ട് ഇതും കൊടുക്കാം. ആ ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഭൂവസ്ത്ര എന്ന് പറയുന്ന ഇതും ഇന്ത്യ ഗ്രോൻ്റെ ജൈവവളം കൂടി ചേർത്തുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
നമ്മൾ ഈ നേഴ്സറിയിൽ തയ്യാറാക്കുന്ന എല്ലാ ഇത് കൃഷികൾക്കും അല്ലെങ്കിൽ എല്ലാത്തിനും നമ്മൾ ഈ പറയുന്ന ഇന്ത്യ ഗ്രോ എന്ന് പറയുന്ന കമ്പനിയുടെ ഈ ഭൂവസ്ത്ര സൂപ്പർ എന്ന് പറയുന്നു, അതുപോലെ ജൈവവളങ്ങളും കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്.
ആ ആ ഇത് പിന്നെ കുരുമുളക് എല്ലാ ഇതുക്കും കൊടുക്കാം. അത് എല്ലാത്തിനും കൊടുക്കാം.
എല്ലാത്തിനും കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കൊടുക്കുന്ന തൈയിൻ്റെ കൂടെ നിങ്ങളിത് കൊടുത്തു വിടുന്നുണ്ടോ ആളുകൾക്ക് നടുമ്പോൾ?
ആ, ഇത് വേണമെങ്കിൽ ചോദിച്ചാൽ ആ
നാട് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു ഇത് ഇട്ട് നടുകയാണെങ്കിൽ പ്രതിരോധശേഷിയും കൂടും, പെട്ടെന്ന് വേര് വരുന്നതിനും മറ്റു കാര്യങ്ങളെല്ലാം നല്ലതെന്നാണ് പറയുന്നത്.
ആ ആ ആ
പെട്ടെന്ന് അത് ചെടി നന്നായിട്ട് വരുന്നതിനെല്ലാം നല്ലതാണ് അല്ലേ?
ആ ഇത് വലിയ ചെടിക്ക് നമ്മൾ 30 ഗ്രാം ഇടാം.
ആ, വലിയ ഇപ്പോൾ ഓൾറെഡി റണ്ണിങ്ങിലുള്ള ചെടികൾക്കാണെങ്കിൽ 30 ഗ്രാം കൊടുക്കാം.
30 ഗ്രാം ഇടാം.
അല്ലാതെ നോർമലുള്ള ചെടികൾക്കാണെങ്കിൽ ഒരു 10 ഗ്രാം മതി.
ഇപ്പം ചെറിയ ചെടി നമ്മൾ ഇങ്ങനത്തെ ചെടിക്ക് ഒരു 10 ഗ്രാം
അതായത് നമ്മുടെ സാധാരണ ഇത്തരം നഴ്സറിയിൽ നമ്മൾ വരുന്ന സാധാ ചെടികൾക്കാണെങ്കിൽ 10 ഗ്രാം മതി.
മേലെ ആ ആ ആ ആ ഇത് ഇത് സ്പ്രേ പണി ആ
അതുപോലെ നമ്മുടെ ഗ്രോ മാജിക്, ഇതും ഇന്ത്യ ഗ്രോൻ്റെ ആണല്ലോ അല്ലേ? ഈ ഗ്രോ മാജിക്കും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? ആയിക്കോട്ടെ, ഗ്രോ മാജിക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇതിലിപ്പോൾ തൈയിലിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത് അല്ലേ?
ആ
ഒരു 10 ഗ്രാം ഈ തൈയിൻ്റെ ചോട്ടിൽ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കുകയും ചെയ്യാമെന്നാണ് പറയുന്നത് അല്ലേ? ആയിക്കോട്ടെ. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മുടെ ഈ ചെടിയിൽ ഈ പച്ചപ്പും അതുപോലെ തന്നെ ചെടി തളിരുമ്പോൾ ഈ പ്രതിരോധശേഷി ഇൻക്രീസ് ചെയ്യുന്നതിനെല്ലാം കാരണമാവുന്നത് അതുകൊണ്ടാണ് അല്ലേ?
ആ അതാണ്.
Okay okay. ഇപ്പം നമ്മളീ കാണുന്നത് ഏകദേശം 1 ഇയർ പാകമായ നടാൻ പാകമായിട്ടുള്ള അവക്കാഡോൻ്റെ തൈയാണ്. നല്ല ശക്തമായ തൈകളാണ്, നമുക്ക് കൊണ്ട് നടുന്നവർക്ക് കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനും പറ്റുന്ന അവക്കാഡോൻ്റെ തൈയാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം എല്ലാ രീതിയിലുള്ള തൈകളും നമുക്കിവിടെ ലഭിക്കും. അപ്പോൾ അവരുമായിട്ട് ഇതിൻ്റെ ഫോൺ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ജൈവ ന്യൂട്രിയൻസ് ഇതുപോലുള്ള ജൈവവളങ്ങൾ ഇവരുടെ സ്വന്തമായിട്ട് നിർമ്മിച്ച് അതും ഈ ചെടികൾക്ക് ചേർത്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്.
ഇത് കുരുമുളക് തൈയാണ്.
ആ
ഇത് ചുമലെന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റിയാണ്.
ആ കുരുമുളകിലെ ചുമല എന്ന് പറയുന്ന തൈയാണ് അല്ലേ? ഇതിൽ ധാരാളം വേര് കാണുന്നുണ്ടല്ലോ.
ആ ആ ആ ആ ഇത് ഇത് ഒരു കൊല്ലമായി.
പെട്ടെന്ന് വേരെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഒരു കൊല്ലായ തൈയാണിതല്ലേ?
ഒരു കൊല്ലമായി.
ഒരു കൊല്ലായ തൈയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു കൊല്ലായ കുരുമുളക് വള്ളിയിൽ നമുക്ക് കണ്ടറിയാം, നമുക്ക് അതിൻ്റെ വള്ളി വന്നിരിക്കുന്നിടത്തെല്ലാം തന്നെ അതിൻ്റെ വേര് കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞു.
ആ
അത്രയും നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഇതാണ് ചുമല ആണിതല്ലേ? കുരുമുളക് വള്ളി ചുമല.
ആ പിന്നെ പന്നീരുണ്ട്, പന്നീരുണ്ട്, പിന്നെ കരുമണ്ട ഉണ്ട്.
ആ പന്നീരുണ്ട്, കരുമണ്ടയുണ്ട്.
ആ
ആ ഇതെല്ലാം നമുക്കിവിടെ കിട്ടും.
ആ എല്ലാം കിട്ടും.
ഇതിനെല്ലാം നമ്മൾ കൊടുക്കുന്ന റേറ്റ് സെയിം റേറ്റ് തന്നെയാണോ?
എല്ലാം സെയിം റേറ്റാണ്, 15 രൂപ കൊടുക്കും.
15 രൂപ. അതുപോലെ നമ്മൾ ആ തിപ്പല്ലി ഡ്രാഫ്റ്റ് ചെയ്തതിന് നമ്മൾ 60 എന്ന് പറഞ്ഞു.
60 പറഞ്ഞു.
തിപ്പല്ലിയുടെ നോർമൽ ചെടികൾക്കോ
നോർമൽ வந்து 25 രൂപ ആ ആ ആണ്
25 രൂപ. തിപ്പല്ലിയുടെ ചെടിക്ക് ഓർമ്മ 25 രൂപ. അവക്കാഡോൻ്റെ തയ്യിന് വരുന്നത് 100, അവക്കാഡോൻ്റെ തൈന് 120 രൂപ.
20.
അപ്പോൾ ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ട്.
ആ
എന്നാലും നമുക്ക് ഏകദേശം മറ്റ് എല്ലാം കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ക്വാളിറ്റി ഉള്ളത് നല്ലതുമായിരിക്കും. പ്രതിരോധശേഷി കൂടുതലായതുകൊണ്ട് അവർ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു വരുന്നതിനും സാധിക്കും.
ആ
പ്രതിരോധശേഷി കൂടുതലുള്ളതുകൊണ്ട് മറ്റ് കേടുകൾ വന്ന് നശിച്ചു പോകാതിരിക്കാനും നല്ലതാണ് അല്ലേ?
അതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ ഒന്ന് പറയോ?
ആ 98 437
ആ 98437 30 432 എന്ന് പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
30 432. இன்னொரு നമ്പറുണ്ട്.
അത് എവിടെയുള്ളവർക്ക് ബന്ധപ്പെട്ടാലും നമുക്കിവിടെ അവർ വന്നെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ നമ്മൾ വണ്ടിയിൽ കയറ്റി കൊടുക്കും.
നമ്മളത് കയറ്റി വണ്ടിയിൽ കയറ്റി കൊടുക്കും അല്ലേ? ആയിക്കോട്ടെ, ശരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.